Sherleezz ചാനലിൻ്റെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് കടലക്കറിക്ക് എങ്ങനെ കൊഴുപ്പ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു കൊച്ചു വീഡിയോയാണ്. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഞാനതിനായിട്ട് കടലയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ തേങ്ങയും 1.5 ടേബിൾ സ്പൂൺ കടലയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടല വേവിച്ച് ഉള്ളിയൊക്കെ ഇട്ട് വേവിച്ച കടലയാണ്. അപ്പോൾ കുറച്ച് ഉള്ളിയും ഒരു 2 ടേബിൾ സ്പൂൺ കടലയും കൂടെ സെപ്പറേറ്റായിട്ട് നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ല കൊഴുപ്പായിട്ട് നല്ല പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കൊഴുപ്പായിട്ടുള്ള കറി റെഡിയാക്കാൻ പോകുന്നത്. ആ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് എണ്ണയൊക്കെ ചൂടായി വന്ന് അതിലേക്ക് നമുക്ക് അല്പം കടുകും കുറച്ച് ഉള്ളിയൊക്കെ ചേർത്ത് നല്ലതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. ഓൾറെഡി ഉള്ളിയൊക്കെ ഞാൻ കടലക്കകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലകൾ ചേർത്ത് നമ്മൾ അധികം കൊഴുപ്പും ചാറും നീട്ടുന്നതിൽ നല്ലത് ഇതുപോലെ കുറച്ച് കടലയെടുത്ത് അരച്ചാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പ് നിറഞ്ഞ കടലക്കറി റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ കുക്കറിലിട്ട് നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ചാറ് ചേർത്ത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കൊഴുപ്പിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് മസാലകളധികം ചേർക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൊഴുപ്പ് എങ്ങനെ കടലക്കറിയിൽ റെഡിയാക്കി എടുക്കാമെന്നുള്ളൊരു വീഡിയോ മാത്രമാണ്. കടലക്കറിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അല്ലിത്. അപ്പോൾ ഇനി അങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഇതുവരെയുള്ള നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ ചാനൽ, നമ്മുടെ ചാനൽ ഇവിടെ വരെ എത്താനായിട്ടുള്ള കാരണം. അപ്പോൾ ഇതിന് മുമ്പിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും കാണാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട പുട്ടും കടലയും. അപ്പോൾ നമ്മുടെ ഇവിടെ കടലക്കറിയും പുട്ടും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.